ടഫ് കോമ്പറ്റീഷൻ ആയിപ്പോയി. സിനിമയെ കുറിച്ച് വന്ന ഒരു ജേർണി എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ വർഷം, I mean അതിന് മുമ്പത്തെ വർഷം, 2 വർഷം മുമ്പാണ് ഇതിൻ്റെ ഒരു ആദ്യമായിട്ട് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, I mean ഇതിൻ്റെ ഒരു ബുക്ക് വന്ന് പറയുന്നത്, ബുക്ക് വായിക്കാൻ തരുന്നത്. അപ്പോൾ അന്ന് ഈ സിനിമ പറയുന്ന പോലെ സിനിമ ഇനി ചെയ്യുന്നില്ല, അഭിനയിക്കുന്ന ഇത്തിരി ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ തിരക്കിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്പേസ് ആയിരുന്നു. പക്ഷെ എന്തായാലും ബുക്കൊന്ന് വായിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ബെന്നി ചേട്ടനാണ് ആ ബുക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ ആ ബുക്ക് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും ഇത് ചെയ്യണം എന്ന് പറയുന്ന ഒരാഗ്രഹം ഭയങ്കരമായിട്ട് തോന്നി. അതിലെ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അജേഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ബുക്ക് വായിക്കുന്നവർക്കും അന്നേ കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയായിരുന്നു. അപ്പൊ അതെന്തായാലും അജേഷ് അപ്പൊ എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്നാൽ പോലും ഡയറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? അപ്പോഴാണ് ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷായിട്ട് എൻ്റെ പിന്നാലെ വന്നിട്ട് ജ്യോതിഷാടാ ജ്യോതിഷ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്.
അബേസിനോട് പറഞ്ഞിട്ടല്ലേ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുപോലെ.
അല്ല, ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? ജോഷേട്ടൻ അറിയുന്ന എല്ലാവർക്കും അറിയാലോ.
ആ ഒരു ലൈൻ. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിന്റെ വേറെ രണ്ട് ഇതിലെ ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ, പിന്നെ അരുൺ അനിരുദ്ധൻ, മിന്നൽ മുരളിയുടെയൊക്കെ കോ റൈറ്റർ. ഇവരും ആ സമയത്ത് എൻ്റെ കൂടെ ഞാൻ ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു. അപ്പൊ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്. അപ്പൊ അവരും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പോണ സിനിമയുടെ റൈറ്റേഴ്സാണ്, ഞാൻ ഈ ഒരു സിനിമ പോയി കമ്മിറ്റ് ചെയ്താൽ അവരുടെ സിനിമ ഡിലേ ആവും. എന്നിട്ട് അവർ പറഞ്ഞു, ചേട്ടാ അത് ഡിലേ ആയാലും കുഴപ്പമില്ല, ചേട്ടനത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശരി എന്നാ പിന്നെ ചെയ്തേക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ ഡിസിഷൻ എടുക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു ഇതിൽ ഏറ്റവും വലിയ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിനയ ജീവിതത്തിലൊരു വഴിത്തിരിവ് എന്ന് പറയുന്നത്. അങ്ങനെ ആ സിനിമയെ കുറിച്ച് അന്നേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അത് സംഭവിച്ചു. പിന്നീട് ജസ്റ്റിൻ മാത്യു, മിന്നൽ മുരളിയുടെ തന്നെ കോ റൈറ്റർ ജസ്റ്റിൻ ഈ സിനിമയുടെ ഭാഗമായി. അപ്പോൾ ജസ്റ്റിനും ഡോവൻ ചേട്ടനും കൂടെ ഇതിൻ്റെ ഒരു എഴുത്ത് ആ ഒരു സൈഡിൽ കൂടെ പോയി. പിന്നെ അപ്പോൾ നിർമ്മിക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് മുന്നോട്ട് വന്നത് അജിത് വിനായക ഫിലിംസ് ആണ്. അപ്പോൾ അജിത് ഏട്ടനും മറ്റൊരു അജേഷാണ്. ഈ പറയുന്ന പോലെ ഒരുപാട് സിനിമകൾ ചെയ്ത് കൂട്ടായ്മയാണ്.
അജേഷുകളുടെ കൂട്ടായ്മയാണ്.
അപ്പോൾ അദ്ദേഹവും മുമ്പ് സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചിലതൊന്നും അങ്ങനെ വിജയിക്കാതെയൊക്കെ പോയ സാഹചര്യത്തിൽ ഒരു മെയിൻ സ്ട്രീം ഒരുവിധപ്പെട്ട ഒരു പ്രൊഡ്യൂസറൊക്കെ ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരെണ്ണം ഹിറ്റടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിക്ക് അജിത്താണ് അജിത് എന്ന് പറഞ്ഞ് മുന്നോട്ട് അവസാനം വരെ നിന്ന് പോരാടിയ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പൊ ആ ക്രെഡിറ്റ്.